പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ദിവസമായിട്ട് ഒരു ചെറിയൊരു ആഗ്രഹം, കൊതിയൊക്കെ പൊതിച്ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഓരോ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് അതിനകത്ത് പൊതിച്ചോറൊക്കെ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തൊട്ട് ചെറിയൊരു ആഗ്രഹം പൊതിച്ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ പൊതിച്ചോറൊക്കെ വലിയ, സത്യം പറയാമല്ലോ, എനിക്ക് അന്നേരം ആ സമയത്ത് ഇഷ്ടമില്ലായിരുന്നു കേട്ടോ പൊതിച്ചോറൊക്കെ തിന്നാൻ. ഇലയിലൊക്കെ പൊതിഞ്ഞ് ആ ഇലയുടെ ആ ഒരു വാട്ടിയ മണമില്ലേ, സത്യം പറഞ്ഞാൽ എനിക്ക് ആ മണം എനിക്ക് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് അതൊക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ഒക്കെ ആയി. അതിനുശേഷം ഒക്കെ കുഴപ്പമില്ല, അത്യാവശ്യം ഇഷ്ടക്കേടൊക്കെ മാറി ഇഷ്ടമൊക്കെ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ ഇന്ന് ഒരു പൊതിച്ചോറ് ചെയ്യാം, വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഇതാ ബീട്രൂട്ടും തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഇതാ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് നമ്മുടെ കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും ഇട്ട് കൊടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ അടച്ച് വെച്ച് നമ്മൾ ബീട്രൂട്ട് തോരൻ റെഡിയാക്കി എടുക്കുവാണേ. അപ്പോൾ നമ്മുടെ കറികളുടെ റെസിപ്പി ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ പൊതിച്ചോറിനകത്തൊക്കെ ഒരു പ്രധാനം അല്ലേ ബീട്രൂട്ട് തോരൻ, മുട്ട പൊരിച്ചത്, പിന്നെ മീൻ വറുത്തത്, അച്ചാർ, ഇത്രയല്ലേ നമ്മുടെ പൊതിച്ചോറിനകത്തൊക്കെ നമ്മൾ മെയിനായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാനും അതൊക്കെ തന്നെയാട്ടോ ചെയ്യുന്നത്. പിന്നെ കൂടുതലൊരു ചെറിയ സാമ്പാറും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒഴിച്ചുകറിയായിട്ട്, വേറെ പ്രത്യേകിച്ച് ഒഴിച്ചുകറി വെക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് സാമ്പാറങ്ങ് വെക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബീട്രൂട്ടിനകത്തെല്ലാം ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ആ സമയത്ത് ഇതാ നമ്മുടെ ചമ്മന്തി റെഡിയാക്കാനുള്ള പരിപാടി കേട്ടോ. വറ്റമുളകും ഒരു ചെറിയ മുളകും ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയും കറിവേപ്പിലയും ഉള്ളിയും പിന്നെ ഉപ്പും കൊടമ്പുളിയല്ല വാളംപുളിയും കൂടെ എടുത്തിട്ടുള്ളൊരു ചമ്മന്തി കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ചമ്മന്തി അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്കിന് നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ ഇതാ 2 മത്തി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, മസാലയൊക്കെ പുരട്ടി വെച്ചതാണ്. അപ്പോൾ അതും കൂടെ വറുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഇതാ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ കറി വെക്കാൻ വേണ്ടിയിട്ട് കഷ്ണമൊക്കെ ഇതാ എടുത്ത് വെച്ച് ഇനി അതെല്ലാം അരിഞ്ഞ് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ പരിപ്പ് ഇതാ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പും സാമ്പാർ കഷ്ണവും എല്ലാം കൂടെ ഒരുമിച്ചാട്ടോ വേവിക്കുന്നത്. ഈ ചുമല കളറ് പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്ത് എടുത്താൽ മതി, സാമ്പാർ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാ തോരൻ കറി റെഡി ആയപ്പോഴത്തേക്കിന് നമ്മളിതാ അടുപ്പയിൽ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയും പൊരിച്ച് മുട്ട ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോൾ അപ്പുറത്ത് കുക്കർ വെച്ചിട്ടുണ്ടായിരുന്നേ. കുക്കർ ഇങ്ങനെ 2-3 വിസിലൊക്കെ അടിച്ച് നമ്മുടെ സാമ്പാറും റെഡിയായി വന്നിട്ടുണ്ട്.
അങ്ങനെ ദാ മുട്ട പൊരിച്ചതും റെഡിയായി. പിന്നെ അതേ പാത്രത്തിൽ തന്നെ മീനും കൂടി അങ്ങ് വറുത്തെടുക്കുക കേട്ടോ. അപ്പം 2 മീനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഇന്നലെ വറുത്തതിൻ്റെ ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ആ പാത്രത്തിൽ തന്നെ എണ്ണ ഒഴിച്ച് മീനും കൂടി അങ്ങ് വറുത്തെടുക്കുക കേട്ടോ. അപ്പോഴേക്കും കുക്കറിനകത്ത് 2-3 വിസിലടിച്ചപ്പോഴത്തേക്കിന് എല്ലാ കഷ്ണം എല്ലാം കൂടെ ഒരുമിച്ചിട്ട് പെട്ടെന്നൊരു സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും ഒന്നും സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടില്ല, എല്ലാം കൂടെ കുക്കറിനകത്തിട്ടിട്ട് പെട്ടെന്നൊരു സാമ്പാറും അങ്ങനെ റെഡിയാക്കി. പിന്നെ നമ്മുടെ മുട്ടയും പൊരിച്ചു, എന്താണ് ബീട്രൂട്ട് തോരനും വെച്ചു. പിന്നെ അത്രയല്ലേ ഉള്ളൂ, ചമ്മന്തി അരച്ചു. അപ്പോഴത്തേക്കിന് നമ്മുടെ പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള കറികളെല്ലാം റെഡിയായി. ദാ സാമ്പാറും അങ്ങനെ റെഡിയായി. ഇനി നമുക്ക് ചോറ് നമുക്ക് ഇലയിലേക്ക് വെച്ച് നമ്മുടെ പൊതിച്ചോറ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചൂടോട് കൂടിയിട്ടുള്ള ചോറ് നമ്മുടെ വാട്ടിയ ഇലയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം ഞാൻ ഇല വാട്ടുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി കേട്ടോ, അതാണേ കാണിക്കാത്തത്. അപ്പോൾ ദാ ചോറ് എനിക്ക് മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ലേശം ചോറ് മതിയേ. അപ്പോൾ ദാ ചോറിങ്ങനെ ദാ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇലച്ചോറ് പൊതിച്ചോറ് ഒക്കെ തിന്നാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നേരത്തെ അങ്ങനെ പൊതിച്ചോറിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പം പുതിയ ട്രെൻഡൊക്കെ ആയതിന് ശേഷം ആ ഇഷ്ടക്കേടൊക്കെ അങ്ങ് മാറി എനിക്ക് ഇഷ്ടമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അങ്ങനെ പൊതിച്ചോറ് കഴിക്കാൻ മടിയൊന്നുമില്ല, ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ യാത്രയൊക്കെ പോയാൽ നമ്മളിതുപോലെ പൊതിച്ചോറൊക്കെ കെട്ടിക്കൊണ്ട് പോയി അങ്ങനെ ട്രെയിനിലൊക്കെ ഇരുന്നാണേലും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ മടിയൊക്കെ അങ്ങ് പോയി ഇപ്പം ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കറികളെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ദാ കുറച്ച് അച്ചാറും കൂടെ വെച്ച് കൊടുക്കുവാണേ. ദാ നാരങ്ങാച്ചാറാട്ടോ. മാങ്ങാച്ചാറൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ അടുത്ത് മാങ്ങാച്ചാറില്ലായിരുന്നു, അതുകൊണ്ട് നാരങ്ങാച്ചാറും പിന്നെ നെല്ലിക്കാച്ചാറും ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് നെല്ലിക്കയോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദാ നാരങ്ങാച്ചാറാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇത് ഞാൻ രാവിലെ തന്നെ എല്ലാം സെറ്റാക്കി വെക്കും കേട്ടോ, ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ചോറും കറിയും ആ ജോലിയൊക്കെ അങ്ങ് തീരും. ഹസ്ബൻഡിന് ചോറ് കൊണ്ടുപോകേണ്ടതുകൊണ്ട് രാവിലെ ചോറും കറിയൊക്കെ റെഡിയാകും. അപ്പോൾ പിന്നെ സാധാരണ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും യാത്ര പോകുമ്പോഴും അങ്ങനെയാണല്ലോ, കുറേ നേരം കഴിഞ്ഞിട്ടല്ലേ പൊതിച്ചോറ് കഴിക്കുകയുള്ളൂ. അപ്പം ഞാനും ഇന്ന് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്തത് തന്നെ. രാവിലെ ആക്കി വെക്കുവാണെങ്കിൽ രാവിലെ തന്നെ റെഡിയാവുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ ആക്കി വെക്കുവാണെങ്കിൽ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ദാ പൊതിച്ചോറൊക്കെ ഞാനിങ്ങനെ പൊതിയാണ്. എനിക്ക് പൊതിച്ചോറിങ്ങനെ പൊതിയാൻ വലിയ പിടുത്തമൊന്നുമില്ല, എനിക്കറിയത്തില്ല. ഇപ്പം എന്തോ ഒന്ന് ശരിയായി ഒരുവിധമൊക്കെ ഒത്തു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ പൊതിച്ചോറ് അങ്ങനെ റെഡിയാക്കി വെച്ച്. അപ്പോഴേ പിന്നെ ഇനി നമ്മുടെ സാമ്പാറും കൂടെ വെക്കണ്ടേ. അപ്പോൾ സാമ്പാറും കൂടെ വെച്ചെങ്കിലല്ലേ നമ്മുടെ പൊതിച്ചോറ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ദാ സാമ്പാർ ഞാൻ ദാ ഒരു പാത്രത്തിനകത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പം സാമ്പാർ ഞാനിങ്ങനെ ഒഴിക്കുന്നതേ ഉള്ളൂ, അത് എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ സാമ്പാർ ഒഴിക്കുന്നത്, ഹസ്ബൻഡിന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാമ്പാർ ആ പാത്രത്തിലെടുക്കുന്നത്. അപ്പം ഉച്ചയ്ക്ക് കഴിക്കാൻ നേരം എനിക്ക് വേറെ ഇലക്കകത്തേക്ക് അങ്ങ് ഒഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എനിക്കങ്ങനെ സാമ്പാറിനോട് വലിയ താല്പര്യം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ദാ ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിൽ ഞാൻ ഹസ്ബൻഡിനുള്ള സാമ്പാർ ഒഴിച്ചു വെച്ചേ. അപ്പം നമ്മുടെ എന്താണ് സിമ്പിളായിട്ടുള്ള പൊതിച്ചോറ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ ദാ പൊതിഞ്ഞെടുത്ത നമ്മുടെ പൊതിച്ചോറൊക്കെ ദാ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇനി ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് പൊതിച്ചോറ് സത്യം പറഞ്ഞാൽ പൊതിയാനൊന്നും അറിയത്തില്ല. എൻ്റെ ഒരു തട്ടിക്കൂട്ട് പൊതിച്ചിലൊക്കെ ഞാൻ എപ്പം വാഴയിലക്കകത്ത് ചോറ് പൊതിഞ്ഞാലും ശരിയാവത്തില്ല. ഇതാ കണ്ടില്ലേ, കുഞ്ഞിതാട്ടോ, ചെറുത് മതി. പിന്നെ ഞാനാണെങ്കിൽ സാമ്പാർ കുപ്പിക്കകത്തൊക്കെ ആക്കിയില്ലായിരുന്നോ പാത്രത്തിൽ, അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഫോണിനകത്ത് അവരൊക്കെ ഇങ്ങനെ പറയും, വാओ നല്ല മണമെന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ നല്ല മണമെന്ന് പറയാൻ എനിക്കറിയില്ല. അപ്പോൾ ദാ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ പൊതിച്ചോറ് തുറന്നപ്പോൾ ഉള്ള അവസ്ഥ. അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം.
അപ്പോൾ ദാ നമ്മുടെ തോരൻ, ചമ്മന്തി, അച്ചാറ്, മുട്ട വറുത്തത്, മത്തി വറുത്തത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാം. അച്ചാറും ചോറും ഇച്ചിരി മീൻ വറുത്തതും. സൂപ്പറല്ലേ, പൊളിയല്ലേ? അപ്പം പിന്നെ ഞാൻ ദാ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴോർത്ത് അയ്യോ സാമ്പാർ എടുത്തില്ലല്ലോ എന്ന്.
എല്ലാം കൂടെ കൂട്ടി
പിന്നെ ഞാൻ ഓടിപ്പോയി കുറച്ച് സാമ്പാർ ഒഴിച്ച് ലേശം സാമ്പാർ എടുത്തു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പൊതിച്ചോറ് വീഡിയോയെ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്താണ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെടുവാണെങ്കിൽ. അപ്പോൾ നമുക്കിനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, thank you.